അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ അറിവുകളാണ് പറയുന്നത്. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഉള്ളത്. എല്ലാവരും മൗലിദ് ഓതുന്നുണ്ടാകും, പള്ളികളിലും സജീവമായി മൗലിദ് നടക്കുന്നുണ്ടാകും. എന്നാൽ വീടുകളിൽ പലരും മൗലിദ് സദസ്സുകൾ സംഘടിപ്പിക്കാറില്ല. പ്രിയപ്പെട്ടവരെ, മൗലിദ് സംഘടിപ്പിക്കുന്നതിന്റെ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ ഉറപ്പായും മൗലിദ് സദസ്സുകൾ വീടുകളിൽ സംഘടിപ്പിക്കും ഇൻഷാ അല്ലാഹ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇമാം ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഉഹദ് മലയോളം സ്വർണം കിട്ടിയിരുന്നുവെങ്കിൽ ഞാനത് മുഴുക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് കഴിക്കാൻ ചിലവാക്കുമായിരുന്നു. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും മൗലിദിന്റെ സദസ്സിൽ പങ്കെടുക്കുകയും അതിന്റെ മഹത്വത്തെ മാനിക്കുകയും ചെയ്താൽ അവൻ ഈമാൻ കൊണ്ട് വിജയിച്ചവനാകുന്നതാണ്. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, മൗലിദ് പാരായണത്തിന് പ്രത്യേക സ്ഥലവും ഭക്ഷണവുമൊക്കെ ഒരുക്കി സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തുന്നവർ പരലോകത്ത് സിദ്ദീഖീങ്ങൾക്കും രക്തസാക്ഷികൾക്കും സ്വാലിഹീങ്ങൾക്കൊപ്പം യാത്രയാക്കപ്പെടുന്നവനാകുന്നു. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ഓതുന്ന വീട്ടിലും പള്ളിയിലും മഹല്ലിലും അള്ളാഹുവിന്റെ റഹ്മത്ത് പരക്കുന്നതാണ്. മാലാഖമാർ ഇറങ്ങി വന്ന് അവരെ പൊതിയുന്നതും പ്രഭ പരത്തുന്നതുമാണ്. മറ്റൊരു സ്വഹാബി പറയുന്നു, ഒരാൾ മൗലിദിന് വേണ്ടി ഭക്ഷണം ഒരുക്കി സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി പുതുവസ്ത്രം അണിഞ്ഞു, സുഗന്ധം ഉപയോഗിച്ചു. എന്നാൽ അവൻ അന്ത്യദിനത്തിൽ നബിമാർക്കൊപ്പം യാത്രയാക്കപ്പെടുന്നതും ഇല്ലിയ്യനിൽ ഉന്നത പദവിയിൽ പരിലസിക്കുന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, ഇനിയും ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. കഴിയുന്ന എല്ലാവരും വീടുകളിൽ മൗലിദ് സംഘടിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.